ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചുവരവുകളിലൊന്നായിരുന്നു ഇക്കഴിഞ്ഞ T20 ലോകകപ്പിൽ ഇന്ത്യൻ ഓൾറൗണ്ടറായ Hardik pandya നടത്തിയത്. മുംബൈ നായകനായി രോഹിത് ശർമ്മയെ മാറ്റിയതോടെ ഹാർദിക്കിനെതിരെ ഉയർന്ന ഹേറ്റ് ക്യാമ്പയിനിടെ കഴിഞ്ഞ IPLൽ കാര്യമായി പ്രകടനം ടീമിനായി നടത്തുവാൻ ഹാർദിക്കിനായിരുന്നില്ല. ഇതിനിടെ വ്യക്തിജീവിതത്തിലെ പല കാര്യങ്ങളും ഹാർദിക്കിനെ തളർത്തി. എങ്കിലും ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് ലോകകപ്പിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം നടത്തുവാൻ ഹാർദിക്കിനായിരുന്നു. ഇപ്പോഴിതാ T20 ലോകകപ്പിന് മുൻപ് തന്നെ ലോകകപ്പിൽ ഹാർദിക് മികച്ച പ്രകടനം നടത്തുമെന്ന് ഉറപ്പിച്ചിരുന്നതായി മുംബൈ ഇന്ത്യൻസിൽ ഹാർദിക്കിന്റെ സഹതാരമായ ishan kishan പറയുന്നു. പാണ്ഡ്യ എല്ലാം ലോകകപ്പിനായി മാറ്റിവെച്ചിരിക്കുകയാണെന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. അവൻ എന്നോട് പറഞ്ഞ വാക്കുകൾ എനിക്ക് മറക്കാനാവില്ല. ഒരിക്കൽ ഞാൻ ട്രാക്കിലായി കഴിഞ്ഞാൽ ഈ കൂവുന്നവന്മാരെല്ലാം എനിക്ക് വേണ്ടി കൈയടിക്കും, ഇങ്ങനെയാണ് അവൻ പറഞ്ഞത്. എത്ര ബുദ്ധിമുട്ടേറിയ കാലത്തിലൂടെ കടന്നുപോയിട്ടും ആളുകൾ അങ്ങനെ പറയട്ടെ എന്നാണ് അവൻ കരുതിയത്. എന്നാൽ സ്വന്തം ഗെയിമിനായി അവൻ 100% നൽകി. കഴിഞ്ഞ 6 മാസം പാണ്ഡ്യ കടന്നുപോയ കാര്യങ്ങളെപ്പറ്റി പറയാൻ തന്നെ പ്രയാസമാണ്. ആളുകൾ തന്നെപ്പറ്റി ഇത്രയേറെ മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടും അവൻ ഒരിക്കലും തളർന്നില്ല. കൂടുതൽ ശക്തനായി തിരിച്ചു വരാനാണ് ശ്രമിച്ചത്. ഒരിക്കൽ IPLൽ പരിശീലനം നടത്തുന്നതിനിടെ ഹാർദിക് എന്നോട് പറഞ്ഞു, നമ്മുടെ കയ്യിൽ നിയന്ത്രണമില്ലാത്തതിനെപ്പറ്റി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചാൽ കാര്യങ്ങൾ വഷളാകും. പാണ്ഡ്യ വിമർശനങ്ങളെ അതിൻ്റേതായ രീതിയിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്, കിഷൻ പറഞ്ഞു.